ശ്‌ലാമാ അമുഖോൻ, അതായത് സമാധാനം നിങ്ങളോടുകൂടെ. ശുവുഹ ലംശീഹ മാറൻ. സൗമ അഥവാ ഉപവാസത്തിൻ്റെ രീതി എന്ത്? നിങ്ങൾ ഉപവസിക്കുമ്പോൾ കപടഭക്തരെ പോലെ മ്ലാനവദനരായിരിക്കരുത്. തങ്ങൾ ഉപവസിക്കുന്നു എന്ന് മനുഷ്യർ കാണാൻ വേണ്ടി അവർ തങ്ങളുടെ മുഖം വിരൂപമാക്കുന്നു. അവരുടെ പ്രതിഫലം അവർക്കു കിട്ടിക്കഴിഞ്ഞു എന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. മത്തായി ശ്ലീഹായുടെ അറിയിപ്പിൽ ആറാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഈ തിരുവചനം കാണാം. നമ്മുടെ സൗമ റമ്പായുടെ, അതായത് വലിയ നോമ്പിൻ്റെ പ്രധാന രീതി ആലാഹായോട് അടുത്തു വസിക്കാൻ പലതിൽ നിന്നും ഒഴിഞ്ഞിരിക്കുന്നു എന്ന വസ്തുതയാണ്. ഉത്ഥിതനീശോ മ്ശീഹായുടെ രഹസ്യങ്ങളെ കേന്ദ്രീകരിച്ചുള്ള യാമ ശുശ്രൂഷകളും അനുതാപവും റാസേ കന്തീശേ അഥവാ പരിശുദ്ധ രഹസ്യങ്ങളുടെ പരികർമ്മ കേന്ദ്രിതമായ ദാനധർമ്മങ്ങളുമാണ് നമ്മുടെ നോമ്പിൻ്റെ രീതികൾ. നാം ഉപവസിക്കുന്നു എന്ന് കാണിക്കുന്ന നമ്മുടെ മേലുള്ള വരകളും മുദ്രകളും മറ്റും പറങ്കിവത്കരണത്തിലൂടെ ഇടക്കാലത്ത് വന്ന സങ്കര രീതികളാണ്. മാറൻ അഥവാ നമ്മുടെ കർത്താവ് ശ്ലീഹ പഠിപ്പിച്ച രീതിയിൽ ആദിമ സുറിയായ ശ്ലൈഹിക പള്ളി പുലർത്തിയ പ്രാർത്ഥനാ രീതികളാണ് നാം ന്യായവും യുക്തവുമായി തുടരേണ്ടത്. നീ ഉപവസിക്കുന്നു എന്ന് അദൃശ്യനായ നിന്റെ ആവായല്ലാതെ മനുഷ്യരാരും കാണാതിരിക്കട്ടെ. അപ്പോൾ രഹസ്യത്തിൽ കാണുന്ന നിന്റെ ആവ നിനക്ക് പ്രതിഫലം തരും.
മത്തായി ശ്ലീഹായുടെ അറിയിപ്പിൽ ആറാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ഈ തിരുവചനം കാണാം. ആദിമ ശ്ലൈഹിക പള്ളിയുടെ താപസിക മാർഗത്തിൽ നീങ്ങുന്ന മാർസ്ലീവാദയ്റായിൽ പ്രത്യക്ഷമായോ പരോക്ഷമായോ അംഗമാകുവാൻ ഉത്ഥിതനീശോയിൽ സ്നേഹപൂർവം സ്വാഗതം. Mar Sliva Dayra മൊഴി നാനൂറ്റി നാൽപ്പത്തി അഞ്ച്. സ്ലാമ അമുഹോൻ.